Thejas news vottupetti വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള 1977 തിരഞ്ഞെടുപ്പ് ചൂടുള്ള മുദ്രാവാക്യങ്ങളുടെ കാലഘട്ടമായിരുന്നു. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന മുദ്രാവാക്യം തന്നെ. ഉരുളയ്ക്കുപ്പേരി പോലെ ഇരു മുന്നണികളും പുതിയ പുതിയ മുദ്രാവാക്യങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് കോൺഗ്രസ് നേതാക്കളായ ജഗജീവൻ റാമും HN ബഹുഗുണയും നന്ദിനി സത്പതിയും കോൺഗ്രസ് വിട്ട് ജനതാ പാർട്ടിയിൽ ചേരുന്നത്. ഉടൻ തന്നെ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ജഗ്ജീവൻ പോയ് ജീവൻ പോയ്, ബഹുഗുണ പോയി ഗുണവും പോയി, നന്ദിനി പോയി നന്ദിയും പോയി. ഇത് ഇടതുപക്ഷത്തിന്റെ കോൺഗ്രസിനെതിരായ മുദ്രാവാക്യമായിരുന്നു. അതേസമയം ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ AICC president DK ബറുവയും പ്രഖ്യാപിച്ചു. ഇന്ത്യക്കൊന്നേ നേതാവുള്ളൂ എന്ന രീതിയിൽ ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് കോൺഗ്രസുകാർ എല്ലായിടത്തും എഴുതി വച്ചു. ഉരുളയ്ക്കുപ്പേരി പോലുള്ള മുദ്രാവാക്യങ്ങൾ അന്ന് പ്രസിദ്ധമായിരുന്നു. ജനതാ പാർട്ടി ജനസംഘം കൂടി അടങ്ങിയതായിരുന്നു. അന്നാണ് CH Muhammad കോയയുടെ വിവാദമായ പ്രസ്താവന വന്നത്. ജാ കൊണ്ട് തുടങ്ങുന്നതെല്ലാം മുസീബത്താണ്. ജനതാ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി, ജനസംഘം. അന്ന് ജമാഅത്തെ ഇസ്ലാമി ജനതാ പാർട്ടിക്ക് പിന്തുണയായിരുന്നു. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗിൻ്റെ പിളർപ്പിന് ശേഷം വന്ന തിരഞ്ഞെടുപ്പായിരുന്നു. ശക്തി തെളിയിക്കേണ്ടത് രണ്ട് ലീഗുകളുടെയും ആവശ്യവുമായി. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ആൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ഭാഗമാണ് അഖിലേന്ത്യാ മുസ്ലിം ലീഗും. അല്ല, ഞങ്ങൾ മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ മുസ്ലിം ലീഗാണെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും വാദിച്ചു. ബാഫക്കി തങ്ങൾ മരിച്ചപ്പോൾ പ്രസിഡന്റാകാൻ സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ തയ്യാറായില്ല. അങ്ങനെയാണ് പ്രസിഡന്റ് സ്ഥാനം പാണക്കാട്ടേക്ക് പോകുന്നത്. പാണക്കാട് പൂക്കോയ തങ്ങൾ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനായി വരുന്നത് അതോടെയാണ്. മുസ്ലിം ലീഗ് പിളർന്നപ്പോൾ ഒരു തങ്ങളുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് സയ്യിദ് ഉമർ തങ്ങളെ ബാഫക്കി തങ്ങളുടെ മരുമകനായി രംഗത്തിറക്കി. അപ്പോഴാണ് മുസ്ലിം ലീഗുകാർക്ക് കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടുന്നത്. മുസ്ലിം ലീഗുകാർ ഉടനെ ഒരു പുതിയ മുദ്രാവാക്യം ഇറക്കി.
തൊട്ടുമുമ്പ് 1973 സൗദിയിലെ ഫൈസൽ രാജാവ് സ്വന്തം മരുമകന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഫൈസൽ രാജാവിനെ കൊന്നത് മരുമകനെങ്കിൽ ലീഗിനെ പിളർത്തിയതും സ്വന്തം മരുമകനല്ലേ എന്നു ലീഗുകാർ മുദ്രാവാക്യം വിളിച്ചു. അങ്ങനെ ലീഗിനെ പിളർത്തിയതിന്റെ പാപഭാരം സയ്യിദ് ഉമർ തങ്ങളുടെ തലയിലിട്ടു. കേരളത്തിലെ ലീഗുകാർ ഒന്നാകെ ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു, ഫൈസൽ രാജാവിനെ കൊന്നത് മരുമകനെങ്കിൽ ലീഗിനെ പിളർത്തിയതും സ്വന്തം മരുമകനല്ലേ എന്ന്. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ സൗദിയിലെ ഫൈസൽ രാജാവും ഭാഗമായി. ഫൈസൽ രാജാവ് മാത്രമല്ല, മൂസാ നബി വരെ തിരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയ കാലഘട്ടമായിരുന്നു 77-ലെ തിരഞ്ഞെടുപ്പ്. CK ചെറിയ മമ്മുക്കയുടെ തണലിൽ വളർന്ന CH Muhammad കോയയെക്കുറിച്ച് അഖിലേന്ത്യാ ലീഗുകാർ നന്ദി കെട്ടവനെന്ന് പറഞ്ഞു പരിഹസിച്ചു. KA ഫിറൌനായും CH Muhammad കോയയെ മൂസാ നബിയായും ഉപമിച്ചായിരുന്നു യൂണിയൻ മുസ്ലിം ലീഗുകാർ അതിനു മറുപടി പറഞ്ഞത്. അന്ന് ലീഗിന്റെ സ്റ്റാർ കാമ്പൈനർ സീതി ഹാജിയായിരുന്നു. സീതി ഹാജിയാണ് ഉപമിച്ചുപമിച്ച് ഫിർഔനും മൂസയുമായി ഇരുവരെയും ചിത്രീകരിച്ചത്. സീതി ഹാജിയുടെ പല പ്രസംഗങ്ങളും അന്ന് വിവാദമായിരുന്നു. തുർക്കുമാൻ ഗേറ്റിൽ വെടിവെപ്പ് നടന്നതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഒന്നാം ഗേറ്റും രണ്ടാം ഗേറ്റും ഞാൻ കണ്ടിട്ടുണ്ട്, തുർക്കുമാൻ ഗേറ്റ് തുർക്കിയിലാണ് സഹോദരങ്ങളെ എന്നായിരുന്നു സീതി ഹാജിയുടെ പ്രസംഗം. vottupetti വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.